ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. രണ്ടായിരത്തി ഒമ്പത് മോഡല് പ്രൈവറ്റ് ape ഓട്ടോറിക്ഷ, രണ്ടായിരത്തി ഒമ്പത് മോഡൽ പ്രൈവറ്റ് ape ഓട്ടോറിക്ഷ കൊടുക്കാനുള്ളതാണ്. അത്യാവശ്യം വൃത്തിയുള്ള ഒരു വാഹനം തന്നെയാണ്. പേപ്പർ ഭാഗങ്ങളൊക്കെ പുതിയതാണ്. ടയർ ഭാഗങ്ങൾ പിറകുവശം ഒരു ഭാഗം വരെ നാൽപ്പത് ശതമാനമാണ്. തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലെ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം തന്നെ റീസോളിംഗ് ആണ്. മുമ്പിലെ ടയർ ഫസ്റ്റ് ടയറാണ് വരുന്നത്. മുമ്പിലെ ടയർ ഫസ്റ്റ് ടയർ. ചെറിയ മുടക്കിൽ പ്രൈവറ്റ് ape ഓട്ടോറിക്ഷ ചോദിച്ച ഒരുപാട് ആളുകളുണ്ട്. അവരിലേക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. വാങ്ങുന്ന ആളുകൾക്ക് അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. കെ എൽ അമ്പത്താറ് രജിസ്ട്രേഷനാണ്. അതുപോലെ മുകൾ ഭാഗം പോളയുടെ വർക്കൊക്കെ കഴിഞ്ഞ് ഓൾറെഡി ഉള്ളതാണ്. അവിടുത്തെ മോഡൽ പണികളൊക്കെ അത്യാവശ്യം കട്ടിങ് കനമൊക്കെ ഉള്ള രീതിയിലാണ് അവിടുത്തെ പണികളൊക്കെ. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്ററും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട്. ചാരി സീറ്റൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഇൻസൈഡും പിന്നെ ഒരു പിന്നെ ഒരു ബോക്സ് സെറ്റിങ് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോക്സും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നേരെ കസ്റ്റമർ ഇരിക്കുന്ന തായ് ഭാഗമാണത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്, പാച്ച് വർക്കൊന്നുമില്ല. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൻ്റെ ഒരു വൃത്തിയുള്ള വാഹനം തന്നെയാണ്. അതുപോലെ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ അവിടെയും വലിയ വിഷയമില്ല. പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ പക്കയാണ്. ഇതിപ്പോൾ ചെറിയ തോതിലുള്ള ടച്ച് വൈൻഡിങ് ചെയ്യാൻ വേണ്ടി ഒന്ന് പൊട്ടിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. രണ്ടായിരത്തി ഒമ്പത് മോഡൽ ആപ്പിൻ്റെ പ്രൈവറ്റ് ഓട്ടോറിക്ഷ വില അറുപത്തഞ്ച് റുപ്യയാണ് ചോദിക്കുന്ന വില. അറുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്ന വില. പെട്ടെന്നുള്ള കച്ചവടമാണ്. വേഗം വേഗം വരുന്ന ആളുകൾക്ക് മാന്യമായിട്ടൊരു വിലയിൽ വാങ്ങ വാഹനം വാങ്ങാവുന്നതാണ്. രണ്ടായിരത്തി ഒമ്പത് മോഡൽ. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.